വീടിനരികിൽ സ്വകാര്യ റിസോർട്ടുകാർ ഭീമൻ കിണർ നിർമ്മിച്ചതോടെ ഉറക്കം നഷ്ടപ്പെട്ട് ഒരു കുടുംബം. ഇടുക്കി ആനച്ചാൽ ചിത്തിരപുരം പള്ളിപ്പുറത്ത് വീട്ടിൽ ഐഷയും കുടുംബവുമാണ് ഏത് നിമിഷവും നിലം പതിക്കാവുന്ന വീട്ടിൽ കഴിയുന്നത്.
എപ്പോൾ വേണമെങ്കിലും വീടിടിയാൻ ഇടയുള്ള വലിയൊരു ദുരന്തത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുകയാണ് ആനച്ചാൽ ചിത്തിരപുരം സ്വദേശിയായ ഐഷയും കുടുംബവും. തങ്ങളുടെ വീടിനോട് ചേർന്ന പുരയിടത്തിൽ സ്വകാര്യ റിസോർട്ടുകാർ 50 അടിയിലധികം ഭീമൻ കിണർ നിർമ്മിച്ചതോടെയാണ് ഈ കുടുംബത്തിന്റെ ഉറക്കം നഷ്ടമായത്. മഴക്കാലമെത്തിയതോടെ വീട് അപ്പാടെയിടിഞ്ഞ് ഭീമൻ കിണറിൽ പതിക്കുമോ എന്ന നിലയിലാണുള്ളത്.
40 കൊല്ലമായി ഞങ്ങളിപ്പോൾ ഇവിടെ വന്നാ താമസിക്കുന്നത്. ഇവിടെ ഇപ്പം ഈ കാക്കനാടൻ ഗ്രൂപ്പുകാർ വന്ന് ഇവിടെ വലിയ ഗർത്തം ഉണ്ടാക്കി വെള്ളം നിറഞ്ഞിപ്പം ഞങ്ങളുടെ വീടിനും ഭയങ്കര ക്ഷതമായി. വീട്ടിലിപ്പോ താമസയോഗ്യമല്ല, മൊത്തം നനയുക, ഭിത്തിയെല്ലാം വിണ്ടു പൊട്ടിയിരിക്കുക, എല്ലാ മുറിയിലും ചോരുക. ഞങ്ങൾക്ക് കിടക്കാനും ഇപ്പൊ സൗകര്യമില്ല, ഞങ്ങൾക്ക് വീടും വാസയോഗ്യമല്ല. ഇപ്പൊ ഞങ്ങളാകെ ഗുരുതരമായിട്ടിരിക്കുക. നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്, കളക്ടർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്, സബ് കളക്ടർ കൊടുത്തിട്ടുണ്ട്, കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ വില്ലേജിലും പഞ്ചായത്തിലും ആദ്യമേ കൊടുത്തായിരുന്നു. അവർ വന്നു നോക്കിയൊന്നുമില്ല ആദ്യം, പിന്നെ വരികയൊക്കെ ചെയ്തു. എന്നാലും ഞങ്ങൾക്ക് ഒരു റിപ്പോർട്ടും കിട്ടിയിട്ടില്ല അവരെ കയ്യിൽ നിന്ന് ഇന്ന പോലെ ഇത് ചെയ്യാമെന്നോ അല്ലെങ്കിൽ ഇത് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു തരാമെന്നോ ഒന്നും ആയിട്ടില്ല. ഞാൻ മിനിഞ്ഞാന്ന് പോലും കളക്ടറെ അടുത്ത് പോയി നേരിട്ട് കണ്ടിട്ടാ വന്നേ.
കിണറിന് വലിയ താഴ്ചയുണ്ട്. മഴ പെയ്തതോടെ കിണർ നിറഞ്ഞ് സമീപത്തെ വഴിയിലൂടെ ഒഴുകാൻ തുടങ്ങി. റിസോർട്ടുകാർ നിർമ്മിക്കുന്നത് ഭീമൻ കിണറാണെന്നും ഇത്രത്തോളം അപകട സാധ്യത നിറഞ്ഞതാണെന്നും ഐഷയും കുടുംബവും വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. അപകടാവസ്ഥയിലുള്ള വീട് ഉപേക്ഷിച്ചു പോകുക ഈ കുടുംബത്തിന്റെ ജീവിതം താളം തെറ്റിക്കുന്നതാണ്. കുട്ടികളടക്കം 5 പേർ ഈ വീട്ടിൽ താമസക്കാരായുണ്ട്. ഇതിനോടകം ഐഷ ജില്ലാ കളക്ടർക്കടക്കം വിവിധയിടങ്ങളിൽ പരാതി നൽകി കഴിഞ്ഞു. വീട് വാസയോഗ്യമല്ലെന്ന് ജിയോളജി അധികൃതർ വിധിയെഴുതുകയും ചെയ്തു. തങ്ങളുടെ സ്വൈര്യ ജീവിതം ഇല്ലാതായതോടെ വിഷയത്തിൽ സർക്കാർ ഇടപെടൽ വേണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.